അപ്പോൾ നമ്മൾ യൂട്യൂബിലൂടെ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു നമ്മുടെ RPFൻ്റെ കോൺസ്റ്റബിൾ പോസ്റ്റിൻ്റെ ആൻസർ കീ ഏകദേശം തിങ്കളാഴ്ച, ഈ വരുന്ന തിങ്കളാഴ്ച വരുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. സോ അതുപോലെ തന്നെ ഇപ്പോൾ നമുക്കതിൻ്റെ കൺഫർമേഷൻ ലഭിച്ചിരിക്കുകയാണ്. ആൻസർ കീ നോക്കാനുള്ള നമ്മുടെ ലിങ്ക് 24/3/2025 18 ഹവേഴ്സ് മുതൽ സ്റ്റാർട്ട് ചെയ്യുന്നതായിരിക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ ക്ലോസ് ചെയ്യുന്ന സമയം താഴെ കൊടുത്തതായിട്ട് നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ്. ഏകദേശം 29/3/2025 24 ഹവേഴ്സ് വരെ, അതായത് അന്ന് രാത്രി 12 മണീൻ്റെ അടുത്ത് വരെ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഇത് നോക്കാനായിട്ട് സാധിക്കുന്നതായിരിക്കും. പിന്നെ എന്തെങ്കിലും ഒബ്ജക്ഷൻ ഉണ്ടെങ്കിൽ, അതായത് നിങ്ങൾ ചെയ്തിട്ടുള്ള ആൻസർ ശരിയാണ് എന്നിട്ട് അവിടെ തെറ്റാണ് അവിടെ കാണിക്കുന്നത്, അങ്ങനെ എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങൾ കാണുകയാണ്, നിങ്ങൾക്ക് 50 രൂപ ഫീസ് അടച്ചുകൊണ്ട് ഒബ്ജക്ഷനൊക്കെ റേസ് ചെയ്യാനായിട്ട് സാധിക്കുന്നതാണ്. സോ നമ്മൾ കൃത്യം പറഞ്ഞതുപോലെ തന്നെ ഇതിൻ്റെ ആൻസർ കീ വരാനായിട്ട് പോകുന്നുണ്ട്. നമ്മൾ യൂട്യൂബ് ചാനലിലൂടെ ആയിരുന്നു അനൗൺസ് ചെയ്തത് തിങ്കളാഴ്ച വരുമെന്ന്. അതുകൊണ്ട് തന്നെ യൂട്യൂബിലൂടെ എല്ലാവരെയും അറിയിക്കേണ്ടതായിട്ടുണ്ട്. തിങ്കളാഴ്ച തന്നെ ഉറപ്പായിട്ടും ഇതിൻ്റെ ആൻസർ കീ വരുമെന്ന് RPFൻ്റെ ഒരു നോട്ടീസും കാര്യങ്ങളൊക്കെ ഇപ്പോൾ നമുക്ക് ലഭിച്ചിട്ടുണ്ട്. അതിൻ്റെ ഒരു ഭാഗമാണ് നിങ്ങളെ കാണിച്ചിരിക്കുന്നത്. സോ ഉടനടി തന്നെ നമ്മുടെ RPF കോൺസ്റ്റബിളിൻ്റെ ആൻസർ കീ തിങ്കളാഴ്ച തന്നെ വരുന്നതായിരിക്കും. വന്നു കഴിഞ്ഞാൽ എങ്ങനെ ചെക്ക് ചെയ്യണം, എന്തൊക്കെയാണ് ആവശ്യമായിട്ടുള്ള ലിങ്കും കാര്യങ്ങളൊക്കെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്ത് നിങ്ങൾക്ക് വേണ്ട എല്ലാ സപ്പോർട്ടും കാര്യങ്ങളും കൃത്യമായിട്ട് തന്നെ എത്തിക്കുന്നതായിരിക്കും. സോ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ മാക്സിമം സുഹൃത്തുക്കളിലേക്ക് ഇത് ഷെയർ ചെയ്യാനും നിങ്ങൾ മറക്കേണ്ട.